ആരാരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചരിത്ര അവശേഷിപ്പാണ് കല്ലാർകുട്ടിക്ക് സമീപമുള്ള തോട്ടാപ്പുര. പവർ ഹൗസിന്റെയും അണക്കെട്ടിന്റെയും നിർമ്മാണ കാലത്ത് പാറ പൊട്ടിക്കുന്നതിനും മറ്റുമുള്ള മരുന്നും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുരയുമായി ബന്ധപ്പെട്ട് പിന്നീട് കല്ലാർകുട്ടിയുമായി ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ പേര് തന്നെ തോട്ടാപ്പുര എന്നായി മാറുകയായിരുന്നു. തോട്ടാപ്പുരയുടെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡ് കടന്നുപോകുന്നത് പാറയ്ക്കുള്ളിലെ ഈ ചരിത്രാവശേഷിപ്പിന്റെ മുകളിലൂടെയാണ്. പാതയോരത്തു നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴ്ഭാഗത്തെത്തിയാൽ മീറ്ററുകളോളം ഉള്ളിലേക്ക് പാറ തുരന്നു നിർമ്മിച്ചിട്ടുള്ള വലിയൊരു തുരങ്കം കാണാം. തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മീറ്ററുകൾക്കപ്പുറം ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന വിശാലമായ വലിയ രണ്ട് മുറികൾക്കുള്ളിൽ എത്തും. ചരിത്രമുറങ്ങുന്ന തോട്ടാപ്പുരയെ പ്രാധാന്യം നൽകി സംരക്ഷിച്ച് വിനോദസഞ്ചാരവുമായി ബന്ധിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
നമ്മുടെ കല്ലാർകുട്ടി തോട്ടാപ്പുര വെള്ളത്തൂവൽ മേഖലയിലെ ടൂറിസം വലിയ കുതിച്ചുചാട്ടമുണ്ടാകുന്ന ഒരു സംവിധാനമാണ് തോട്ടാപ്പുര തുരങ്കം. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ഇതിലെ വന്നു പോകുമ്പോൾ യാതൊരുവിധ സംവിധാനവും ഒരുക്കാതെ ഈ മഹാ കാഴ്ചയ്ക്ക് വിസ്മയമായി തുരങ്കം ഇങ്ങനെ കിടക്കുന്നത് സത്യം പറഞ്ഞാൽ ഭരണാധികാരികൾക്ക് നാണക്കേട് തന്നെയാണ്. നിരന്തരമായ ഇടപെടൽ കൊണ്ട് ഇത് ടൂറിസം വകുപ്പിനോ അല്ലെങ്കിൽ കേരള സർക്കാർ അത് ഏറ്റെടുത്ത് നമ്മുടെ പഞ്ചായത്തിനോ നൽകിയാൽ ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ ടൂറിസം മേഖലയാക്കി മാറ്റും എന്ന് ഞങ്ങൾ അറിയിച്ചതാണ്. പക്ഷേ തടസ്സങ്ങൾ അനവധിയാണ്. നമുക്ക് ഇത് ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഈ മേഖലയുടെ സമൂലമായ പുരോഗതിക്ക് ആ ഒരൊറ്റ സംവിധാനം മതി. അതോടൊപ്പം തന്നെ കല്ലാർകുട്ടി ഡാമിലെ ബോട്ടിങ്, അതുപോലെ ദൃശ്യ ഭംഗിയുള്ള മലഞ്ചെരിവുകൾ എല്ലാം കൊണ്ടും വളരെ അത്ഭുതകരമായ ഒരു കുതിച്ചുചാട്ടം തന്നെ ഈ മേഖല കൈവരിക്കും. ആ തുരങ്കം പഞ്ചായത്തിന് വിട്ടുതരണം.
നിലവിൽ തോട്ടാപ്പുര അവഗണനയ്ക്ക് നടുവിലാണ്. കൂരാക്കൂരിരുട്ട് നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ വവ്വാലുകൾ സൂര്യവിഹാരം നടത്തുന്നു. ബന്ധപ്പെട്ട വകുപ്പുകൾ ചരിത്ര പ്രാധാന്യം നൽകി തോട്ടാപ്പുരയ്ക്ക് സംരക്ഷണമൊരുക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുമെന്നതിനപ്പുറം ചരിത്രമുറങ്ങുന്നൊരു നിർമ്മിതിക്ക് അർഹമായ പരിഗണനയും ലഭിക്കും. പാതയോരത്തു നിന്നും ഇവിടേക്കെത്താനുള്ള പടിക്കെട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും വിളക്കുകൾ ക്രമീകരിച്ച് തോട്ടാപ്പുരയുടെ ഉൾവശം പ്രകാശമാനമാക്കുകയും ചെയ്താൽ ഈ ചരിത്രാവശേഷിപ്പിനെ സഞ്ചാരികൾക്ക് അനുഭവവേദ്യമാക്കാം. പ്രവേശന കവാടം കൂടി ആകർഷണീയമാക്കിയാൽ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വഴി തുറക്കും.